ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു പുസ്തകത്തെ പരിചയപ്പെടുത്താൻ പോവാണ്. അതിനു മുമ്പ് എന്ന് വെടിവെക്കണ ഒരു മാമ ഉണ്ട് കേട്ടോ ഈ കഥയില്. അങ്ങനെയെങ്കിൽ നമുക്ക് അവർക്കൊരു പേരും കൂടി ഇടണ്ടേ? ടോട്ടോമാമൻ. അതാണ് ഞാൻ അവർക്ക് കിട്ടുന്ന പേര്. ഇതന്നെയാണ് ഈ പുസ്തകത്തിന്റെയും പേര് കേട്ടോ. അതാണ് വെറൈറ്റി. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ശ്രീകുമാർ സാർ രചിച്ച ടോട്ടോമാമൻ, ഇതാണ് ആ പുസ്തകം. ശ്രീകുമാർ സാറിന്റെ രണ്ടാമത്തെ പുസ്തകമാണ് ഞാനിപ്പോ വായിക്കണത്. നമ്മൾ ഇതിനു മുമ്പ് വേറൊരു പുസ്തകം ഇട്ടിരുന്നു, നിങ്ങൾ ആ വീഡിയോ കണ്ടവർക്ക് അറിയാം. ഇതിൽ ഫസ്റ്റ് ഇങ്ങനെ കേൾക്കുമ്പോ ഒരു ശരിക്കും ഒരു പട്ടാളം അങ്ങനെയൊക്കെ വന്നിട്ട്, പക്ഷെ അതൊരു കാർട്ടൂൺ പോലെ ഇങ്ങനെ തോക്കിന്റെ കോലൊക്കെ ഉണ്ട് കണ്ടോ, ഇത്ര നീളമുള്ള തോക്കിന്റെ കോലൊക്കെയാണ്. പട്ടാളത്തിന്റെ ഡ്രസ്സുമാണ്, മീശൊക്കെ പിരിച്ചിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിലും ശരിക്കും ഈ ടോട്ടോമാമന്റെ ഗുഹയ്ക്ക് കുട്ടികൾ പോവാണ്. അപ്പൊ കുട്ടികൾക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. പക്ഷെ കുട്ടികൾ അവിടെ ചെന്നപ്പോ ടോട്ടോമാമൻ അവിടെ പതുങ്ങിയിരിക്കുന്നുണ്ട്. നോക്കിയപ്പോ നമ്മളെ കുടുക്കിലാക്കാനുള്ള ഓരോ തന്ത്രങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെ എന്തെങ്കിലും എന്നൊക്കെ വിചാരിച്ചിട്ട് കുട്ടികൾ അത്രയ്ക്ക് അങ്ങോട്ട് ഹാപ്പി ആയില്ല. പിന്നെ ടോട്ടോമാമൻ എന്നെ ഒന്നും ചെയ്യില്ല അങ്ങനെയൊക്കെ കുറെ യാചിക്കണ പോലെയൊക്കെ ചെയ്തു. ശരിക്കും ഇതിലൊരു പാവം ടോട്ടോമാമനാണ്. ഇതില് എല്ലാരും പറയുന്നത് ഇത് പുലീനെയും മനുഷ്യരെയൊക്കെ കൊന്നു തിന്നണ ഒരു ആളാണെന്നാണ് ഈ പുസ്തകത്തിൽ എല്ലാരും വിചാരിച്ചിരുന്നത്. പക്ഷെ ആ കുട്ടികൾ ഇതിനെ മാറ്റി മറിക്കുകയാണ്. അപ്പൊ മാറ്റി മറിച്ചതിന് ശേഷം ഒരുപാട് കുഞ്ഞു കുഞ്ഞു രസകരമായ കഥകൾ ഈ പുസ്തകത്തിലൂടെ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഈ പുസ്തകം വായിച്ചാലാണ് മനസ്സിലാവുക. അപ്പൊ എല്ലാവരും ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കുക. ചെമ്പൻ തലമുടിയും തീ പാറുന്ന ഉണ്ടക്കണ്ണുകളും ഉള്ള വീരപ്പൻ ഗ്രാമത്തിലെത്തി. കൊമ്പൻ മീശയും കുടവയറും ഇറുകിയ പട്ടാള പാന്റും ഷർട്ടും തോളിൽ ഇരട്ടക്കുഴൽ തോക്കുമായി എത്തിയ അയാളെ കണ്ടു ജനം കിടുകിടാ വിറച്ചു. അയാളെ കുറിച്ച് ഒട്ടേറെ ഭീകര കഥകൾ പരന്നു. സാഹസികരായ മൂന്ന് കുട്ടികൾ വീരപ്പന്റെ താവളം തേടി യാത്രയായി. പിന്നെ വീരപ്പൻ അവരുടെ ആത്മമിത്രമായി, ടോട്ടോമാമനായി. ഞാൻ പറഞ്ഞില്ലേ ടോട്ടോമാമൻ വീരപ്പൻ എന്നാണ് കേട്ടോ എല്ലാരും ആദ്യം വിളിച്ചിരുന്നത്. അപ്പൊ ഞാൻ ഇത് വായിച്ചു നോക്കിയപ്പോ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, ടോട്ടോമാമൻ ആദ്യം അറിയപ്പെട്ടിരുന്നത് വീരപ്പൻ എന്നാണ്. പക്ഷെ കുട്ടികളെ അതിനെ മാറ്റി തിരുത്തി, അത് കുട്ടികളുടെ എല്ലാം ടോട്ടോമാമനാണ്. പക്ഷെ ഇതിൽ അവസാനം കുറച്ചിങ്ങനെ ഒരു സങ്കടമട്ടായി മാറുന്നുണ്ട്. അതിന് കാരണം എന്താന്ന് നിങ്ങൾ ഈ പുസ്തകം വായിച്ചു നോക്കുക. ഞാൻ പറഞ്ഞ പിന്നെ ഈ കഥ ഫുള്ള് പറഞ്ഞ പോലെ ആയില്ലേ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പൂർണ്ണ പബ്ലിക്കേഷൻ ആണ്. ഇതിന്റെ വില 75 രൂപയാണ്. അപ്പോൾ എല്ലാവരും ഈ പുസ്തകം വായിച്ചു നോക്കുക. Thank you.